Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി അഴീക്കോട് പേബസാർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഭദ്രം ചികിത്സാ സഹായവും യൂണിറ്റിന്റെ ചികിത്സാ സഹായ വിതരണവും നടത്തി. പ്രസിഡന്റ് മജീദ് അലി അധ്യക്ഷനായിരുന്നു. കയ്പമംഗലം നിയോജക മണ്ഡലം കൺവീനർ എം ആർ സച്ചിദാനന്ദൻ മുഖ്യാതിഥിയായിരുന്നു.
നമ്മുടെ ഭദ്രത്തിനെ കുറിച്ച് നിങ്ങളൊക്കെ അല്ലെ ചില വാട്സപ്പുകളിൽ ചില തെറ്റായ ചില വിരോധികൾ നമുക്കെതിരെ ഒരു പ്രചരണം നടത്തുകയുണ്ടായി. നമ്മളതിനെ ജില്ലാ സെക്രട്ടേറിയറ്റിൽ അതിനെതിരെ നമുക്ക് കേസ്, അങ്ങനെ ഭദ്രം വളരെ മോശമായ രീതിയിൽ ഭദ്രത്തെ ചിത്രീകരിച്ചുകൊണ്ട് ചില വാട്സപ്പുകളിലൊക്കെ അതിൻ്റെ പ്രചരണം നടക്കുകയുണ്ടായി. തികച്ചും വ്യത്യസ്തമായി ഒരിക്കലും പരസ്പര സഹായ സഹായം പോലെ നടക്കുന്ന ഒരു പദ്ധതിയെ ഒരു ഗവൺമെന്റിനും ഒരു കോടതിക്കും സ്റ്റേ നൽകാൻ കഴിയില്ല. കാരണം തൃശ്ശൂർ ജില്ല അതിനെ കൃത്യമായി ഒരു സൊസൈറ്റിയിലൂടെ സൊസൈറ്റിയിലൂടെയാണ് ബലവൻ സൊസൈറ്റിയിലൂടെയാണ് ഒരു സൊസൈറ്റി രൂപപ്പെടുത്തി ആ സൊസൈറ്റിയിലൂടെയാണ് ഭദ്രം പ്ലസിന്റെ ക്രയവിക്രയങ്ങൾ കൃത്യമായി നടത്തിയിട്ടുള്ളത്.
പേബസാർ മഹല്ല് പ്രസിഡന്റ് എ എ മുഹമ്മദ് ഇക്ബാൽ, പുത്തൻപള്ളി മഹല്ല് പ്രസിഡന്റ് കരീം ഹാജി, പഞ്ചായത്ത് മെമ്പർ അസീം, വ്യാപാരി വ്യവസായി ഏകോപന സമിതി കയ്പമംഗലം നിയോജക മണ്ഡലം ട്രഷറർ മുബാറക്, അഭിലാഷ്, മോഹൻദാസ് തുടങ്ങിയവർ പങ്കെടുത്തു. യൂണിറ്റ് സെക്രട്ടറി അബ്ദുൽ ഖാദർ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു.
എല്ലാ നിലക്കും വ്യാപാരികൾ ഇപ്പം ഈ ഓൺലൈൻ പ്രശ്നങ്ങളൊക്കെ വന്നേ പിന്നെ വ്യാപാരികൾക്കൊക്കെ പ്രശ്നങ്ങൾ ആണ്. എങ്കിലും അവർ പിടിച്ച് നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോഴാണ് നമുക്ക് ഓരോ പ്രശ്നങ്ങളായിട്ട് ഇങ്ങനെ പുതിയ പുതിയ പ്രശ്നങ്ങളായിട്ട് വരുന്നത്. എല്ലാം നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. എല്ലാവരുടെ പ്രാർത്ഥനയും നമുക്കുണ്ടാവണം.
How was today? Anything new?
Hmm. We sang, we danced, and we wrote.
Is it true?
Yes.
Mom, my teacher is like you.
Oh, really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.